നമസ്കാരം. ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും എവിടെയായാലും തുടർച്ചയായി അധികാരം കൈയാളാൻ അവസരം കൊടുത്താൽ അവർ ഏകാധിപത്യത്തിലേക്ക് വഴുതിപ്പോകും. കേരളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിൽ 10 വർഷമായി Narendramodi പ്രധാനമന്ത്രിയായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയും ഏകാധിപത്യത്തിൻ്റെ, വർഗീയാധിപത്യത്തിൻ്റെ ഒരു പ്രവണത കണ്ടുവരികയാണ്. പ്രമുഖ സാഹിത്യകാരി അരുന്ധതി റോയ് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. Narendramodi സർക്കാർ ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ രാജ്യത്ത് ശേഷിക്കുന്ന മനുഷ്യാവകാശങ്ങളും റദ്ദ് ചെയ്യപ്പെടും. വിയോജിക്കാനുള്ള സർവ്വസ്വാതന്ത്ര്യവും ഇല്ലാതെയാകും. ഇന്ത്യയിൽ ജീവിക്കാൻ സർവശക്തിയും എടുത്ത് നാം പ്രതിരോധിക്കേണ്ട സമയമാണ്. പിന്നീടും അവർ പറയുകയാണ്, BJP ചേരുകയോ NDA ഘടകകക്ഷിയാവുകയോ ചെയ്താൽ കെജ്രിവാളിനും ഷിബു സോറനും ജയിലിൽ കഴിയേണ്ടി വരില്ല. ഗുജറാത്ത് വംശഹത്യയോട് അനുകൂല സമീപനം എടുത്തിരുന്നെങ്കിൽ സഞ്ജീവ് ഭട്ടിന് കാരാഗ്രഹത്തിൽ തുടരേണ്ടി വരുമായിരുന്നില്ല. NRC, CAA വിവേചന പൗരത്വ നിയമങ്ങൾക്കെതിരെ തെരുവിൽ ശബ്ദമുയർത്തിയിരുന്നില്ലെങ്കിൽ ഉമർ ഖാലിദിനും ഷർജീർ ഇമാമിനും വിചാരണയും ജാമ്യവുമില്ലാതെ യവനും തടവറയിൽ ഹോമിക്കേണ്ടി വരില്ലായിരുന്നു. EDയെ വിട്ട് വിരട്ടുക, കോടികൾ ബോണ്ടായി വാങ്ങുക, BJP ഇതര മുഖ്യമന്ത്രിമാരെ ജയിലിലടയ്ക്കുക, പ്രതിപക്ഷത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ പൂട്ടുക. ജനാധിപത്യ ഇന്ത്യ ഏകാധിപത്യത്തിൻ്റെ ഹസ്തങ്ങളിലാണ്. മതേതര ഇന്ത്യ മതോന്മത്തരായ ഹിന്ദുത്വ ഭീകരരുടെ ഉന്മാദത്തിൻ മൂർധന്യത്തിലാണ്. തുടല് പൊട്ടിച്ച പേപ്പട്ടികൾ ജയ് ശ്രീറാം വിളികളോടെ ആരുടെ ആരാധനാലയവും കയ്യേറും. ആരുടെ കുടിലിന് നേരെയും ബുൾഡോസറുകൾ ഉരുട്ടിവരും. ഭയം നിറഞ്ഞ തെരുവിൻ്റെ നിശബ്ദതയെ ഭേദിക്കുന്ന ഇൻകിലാബുകൾ കഴിമരങ്ങളെയും കയ്യാമങ്ങളെയും കൽത്തുറങ്കുകളെയും തോൽപ്പിച്ച് ഉയർന്നു വരണം. വിയോജിപ്പിൻ്റെ ഓരോ വാക്കും ചേർത്ത് നിൽക്കുന്ന ഓരോ ചൂണ്ടുവിരലും വീണ്ടെടുപ്പിൻ്റെ പ്രതീക്ഷകളാണ്. അരുന്ധതി റോയ് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അവർ മനുഷ്യാവകാശ പ്രവർത്തക കൂടിയാണ്, എഴുത്തുകാരി മാത്രമല്ല. അവർക്ക് ഇങ്ങനെയൊരു സാമൂഹിക വിമർശനം നടത്താൻ കഴിയുന്നുവെങ്കിൽ അതിൽ ഒട്ടൊക്കെ യാഥാർത്ഥ്യമുണ്ട്. എൻ്റെ സുഹൃത്തും സിനിമാ നടനും എഴുത്തുകാരനും സംവിധായകനുമൊക്കെയായ രഞ്ജി പണിക്കരുടെ വാക്കുകളും ശ്രദ്ധിക്കുക.
എനിക്ക് Narendramodi യിൽ ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. Narendramodi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപും പ്രധാനമന്ത്രിയായതിനു ശേഷവും പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹം പറഞ്ഞത്, വിദേശ രാജ്യങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ട ഇന്ത്യയുടെ കള്ളപ്പണം ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞു. കൊണ്ടുവന്നില്ല. നോട്ട് നിരോധനത്തിലൂടെ രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാക്കി വളർത്തും എന്ന് Narendramodi നമ്മളോട് പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. Narendramodi ജീവിച്ചിരിപ്പുണ്ട്. ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായില്ല എന്ന് മാത്രമല്ല, ലോകത്തെ സാമ്പത്തിക ശക്തികൾക്ക് മുന്നിൽ ഇന്ത്യ മുട്ടുമടക്കി നിൽക്കുകയാണ് എന്ന കാഴ്ച നമുക്കറിയാം. Narendramodi പറഞ്ഞത് ചെയ്യില്ല എന്ന ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ടാണ് എനിക്ക് Narendramodi യെ വിശ്വാസമാണ് എന്ന് ഞാൻ പറയുന്നത്.
കേട്ടല്ലോ. ഇനി നിഷ തെറ്റയിൽ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള ഒരു വനിതയുണ്ട്. അവരുടെ നിരീക്ഷണങ്ങൾ കൂടി ഒന്ന് കേട്ടു നോക്കുക.
നമസ്കാരം. 2024 ഈ തെരഞ്ഞെടുപ്പിൽ BJP നേതാക്കന്മാർ ഒന്നാകെ അലറി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാക്കുണ്ട്, ഗ്യാരണ്ടി. എന്താണ് BJP മുന്നോട്ട് വെച്ച ഗ്യാരണ്ടി? അത് നടക്കുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം. 2014 മൻമോഹൻ സിംഗ് അധികാരത്തിൽ നിന്നൊഴിയുമ്പോൾ പെട്രോളിന്റെ വില ലിറ്ററിന് $71. അന്ന് ക്രൂഡ് ഓയിലിന് രാജ്യാന്തര മാർക്കറ്റിൽ ബാരലിന് $113. എക്സൈസ് നികുതി വേണ്ട എന്ന് വെച്ച് പെട്രോളിന്റെ വില 72 രൂപയിൽ പിടിച്ചു നിർത്തിയതാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. പക്ഷേ അന്ന് മോദി ആർത്തു വിളിച്ചു, എനിക്ക് 50 ദിവസം തരൂ, പെട്രോളിന്റെ വില ഞാൻ 50 രൂപയാക്കി തരാം. ജനം അത് വിശ്വസിച്ചു, വോട്ട് ചെയ്തു. 50 ദിവസത്തിന് പകരം 3650 ദിവസം ലഭിച്ചു മോദിക്ക്. ഇന്ന് പെട്രോളിന്റെ വില $106, ക്രൂഡ് ഓയിലിന് $83. കഴിഞ്ഞ 10 വർഷത്തിൽ ഒരിക്കൽ പോലും വില കുറയ്ക്കാൻ മോഡിക്ക് കഴിഞ്ഞതേയില്ല. പൊളിഞ്ഞു പാളീസായ BJP സർക്കാരിന്റെ ആദ്യത്തെ ഗ്യാരണ്ടി. 2014 പാചകവാതകത്തിന്റെ വില 410 രൂപ. അന്ന് BJPയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം രൂപപ്പെട്ടു. ഗ്യാസിന്റെ വില കുറയ്ക്കുമെന്ന് ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുത്തു. അവരത് വിശ്വസിച്ചു, വോട്ട് ചെയ്തു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഗ്യാസിന്റെ വില കുറയ്ക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, സബ്സിഡി നിർത്തലാക്കി. വില 1160 രൂപ വരെ എത്തി. പൊളിഞ്ഞു പാളീസായ BJPയുടെ രണ്ടാമത്തെ ഗ്യാരണ്ടി. പ്രതിവർഷം 2 കോടി തൊഴിൽ നൽകാം, ഇതായിരുന്നു അടുത്ത ഗ്യാരണ്ടി. പക്ഷേ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭിച്ചില്ല. കാരണം നേർപകുതി തൊഴിലവസരങ്ങൾ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചു. അർദ്ധ സർക്കാർ സ്ഥാപനമായ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം അദാനിമാർക്ക് വിറ്റുതൊലച്ചു. അവിടെയും ചെറുപ്പക്കാർക്ക് ജോലി ലഭിച്ചില്ല. രാജ്യത്തെ തൊഴിൽ രഹിതരിൽ 83% യുവജനങ്ങളാണ്. തൊഴിലില്ലായ്മ 2 ദശകത്തിനിടെ ഇരട്ടിയായി എന്ന് 2024 ഇന്ത്യ എംപ്ലോയ്മെന്റ് റിപ്പോർട്ടിൽ പറയുന്നു. ഇനി പട്ടാളത്തിലെങ്കിലും ചേരാമെന്ന് വിചാരിച്ചാൽ അവരെയും 4 വർഷത്തെ കരാർ തൊഴിലാളികളാക്കി മാറ്റി BJP സർക്കാർ. പൊളിഞ്ഞു പാളിസായ സർക്കാരിന്റെ മറ്റൊരു ഗ്യാരണ്ടി. രാജ്യത്തെ കള്ളപ്പണം മുഴുവനും തിരികെ പിടിക്കും, എന്നിട്ട് ഓരോ പൌരന്റെയും പോക്കറ്റിലേക്ക് 15 ലക്ഷം രൂപ ഞാൻ ഇട്ടുതരും എന്ന് അടുത്ത വാഗ്ദാനം. ഒരാളുടെ പോക്കറ്റിലേക്ക് പോലും 15 ലക്ഷം പോയിട്ട് വെറും 15 രൂപ പോലും ഇതുവരെ വന്നിട്ടില്ല. രാജ്യത്തെ മുഴുവൻ കള്ളപ്പണവും തിരികെ കൊണ്ടുവരാൻ എന്ന് പറഞ്ഞ് 2016 നവംബർ 8-ന് 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ നിരോധിച്ചു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നടിഞ്ഞു. RBI പറഞ്ഞതിങ്ങനെ: നോട്ടു നിരോധനം സമ്പൂർണ്ണ പരാജയം, 99% നോട്ടുകളും തിരികെ വന്നു. പൊളിഞ്ഞു പാളീസായ BJPയുടെ മറ്റു 2 ഗ്യാരണ്ടികൾ.
2014 രൂപയുടെ വിനിമയ മൂല്യം ഒരു ഡോളറിന് 62 രൂപയായിരുന്നപ്പോൾ അത് ഞാൻ 40 രൂപയാക്കുമെന്ന് പറഞ്ഞ് മോദി അധികാരത്തിലേറി. ഇന്ന് 84 രൂപ കൊടുത്താലേ ഒരു ഡോളർ കിട്ടൂ. വിനിമയ മൂല്യം 84 രൂപ. പൊളിഞ്ഞു പാളീസായ BJPയുടെ മറ്റൊരു വലിയ ഗ്യാരണ്ടി. രാജ്യത്തെ സ്ത്രീകളുടെ ശക്തിയെ സംരക്ഷിക്കുമെന്നും അവരുടെ ജീവൻ സംരക്ഷിക്കാൻ സ്വന്തം ജീവൻ ത്യജിക്കാൻ തയ്യാറാണെന്നുമായിരുന്നു മോഡി വിളിച്ചുകൂവിയത്. മണിപ്പൂരിലെ സ്ത്രീകളെ പരസ്യമായി നഗ്നവിചാരണ നടത്തി മാനഭംഗപ്പെടുത്തിയിട്ട് നൂറുകണക്കിന് സ്ത്രീകൾ കൊല ചെയ്യപ്പെട്ടിട്ട് മോഡി ഒരു വാക്കുപോലും ഈ നിമിഷം വരെ മിണ്ടിയിട്ടില്ല. മണിപ്പൂരിൽ പോയിട്ടേയില്ല. ഗുസ്തിയിലെ ഇന്ത്യയുടെ ഏക വനിതാ ഒളിമ്പിക്സ് മെഡൽ ജേതാവ് സാക്ഷി മാലിക് അടക്കമുള്ള 7 ഗുസ്തി താരങ്ങൾ ബ്രിജ്ഭൂഷൺ തങ്ങളെ പീഡിപ്പിച്ചുവെന്ന് തെരുവിൽ വാവിട്ട് കരഞ്ഞ് സമരം ചെയ്തിട്ട് മോഡി ബ്രിജ്ഭൂഷണെ ചേർത്ത് പിടിച്ചു. ഗുസ്തി താരങ്ങളെ തെരുവിലേക്ക് പുറംകാലുകൊണ്ട് തൊഴിച്ചെറിഞ്ഞു. പൊളിഞ്ഞു പാളീസായ BJPയുടെ ഗ്യാരണ്ടി. രാജ്യത്ത് വിലക്കയറ്റം നിയന്ത്രിക്കുമെന്ന് പറഞ്ഞു, കുറച്ചില്ല എന്ന് മാത്രമല്ല, പട്ടിണി സൂചികയുടെ കാര്യത്തിൽ രാജ്യം ലോകത്ത് 111-ാം സ്ഥാനത്താണ്. പൂഴ്ത്തിവയ്പും കരിഞ്ചന്തയും തടയുമെന്നും കർഷകരെ സംരക്ഷിക്കുമെന്നും പറഞ്ഞിട്ട് ഡൽഹിയിൽ സമരം ചെയ്ത കർഷകന്റെ നെഞ്ചിലേക്ക് ബുൾഡോസർ ഇടിച്ചുകയറ്റി മോഡി സർക്കാർ. ഭീകരരെ വെടിവെക്കുന്നത് പോലെ കർഷകരെ വെടിവെച്ച് വീഴ്ത്തി. ഞങ്ങൾക്ക് അഴിമതിയില്ല എന്ന് പറഞ്ഞിട്ട് ഇലക്ട്രൽ ബോണ്ടിലൂടെ ഭാരതം കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ ഉടമസ്ഥാവകാശികളായി മാറി BJP. EDയെ വിട്ട് കമ്പനികളെയും വ്യക്തികളെയും റെയ്ഡ് ചെയ്യുക, അതിനുശേഷം സെറ്റിൽ ചെയ്യുക. BJPയുടെ പാർട്ടി ഫണ്ടിലേക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി നൂറുകണക്കിന് കോടികൾ വാങ്ങിക്കൂട്ടുക. അഴിമതി പണം വാങ്ങി പോക്കറ്റിലിട്ട് അഴിമതിക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന മോദി ഭരണകൂടം. ഇനി പറ, മോദി പറയുന്ന ഗ്യാരണ്ടി ഫേക്ക് എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് നാവുണ്ടാവില്ലേ? നമ്മുടെ ജീവിതത്തിലും ജീവനുമല്ലേ ഗ്യാരണ്ടി വേണ്ടത്? അതാര് തരും? BJPക്ക് അത് നൽകാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ 10 വർഷങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. സത്യസന്ധമായി സ്വയം വിലയിരുത്തുക.
ഇതിലപ്പുറം എന്തു പറയാൻ? ഭാരതത്തെ ഇനിയും ഒരു ഏകാധിപത്യത്തിലേക്ക് കടത്തിവിടാതിരിക്കാൻ നമ്മൾ ഉണരണം, ഉണർന്ന് പ്രവർത്തിക്കണം. അവസാനമായി വിനോദ് വിൽസൺ മാത്യു എന്ന് പറയുന്ന ഒരാളുടെ വീഡിയോ കൂടി കണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
BJPക്ക് ഈ ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് കൊടുക്കരുത്. അങ്ങനെ വോട്ട് കൊടുത്താൽ വരാൻ പോകുന്ന തലമുറയോട് നീ കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും അത്. ഇന്ത്യ എന്ന് പറയുന്നത് വലിയൊരു ആശയമാണ്. ആ ആശയത്തെപ്പറ്റി സുനിൽ കിനാനി എന്ന് പറയുന്ന സാഹിത്യകാരൻ അതിമനോഹരമായി എഴുതി വെച്ചിട്ടുണ്ട്. മുകൾ മുതൽ താഴെ വരെ അതിമനോഹരമായി ഞൊറിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ധോത്തി പോലെയാണ്, ഒരു മുണ്ട് പോലെയാണ് ഇന്ത്യ. ആ ചുളിവുകൾക്കിടയിൽ ക്രിസ്ത്യാനിയും ജൈനനും പാഴ്സിയും സിഖുകാരനും ഹിന്ദുവും മുസ്ലിമും വിശ്വാസിയും അവിശ്വാസിയും ഒക്കെയുണ്ട്. ഒരുപാട് സമരങ്ങളും പ്രക്ഷോഭങ്ങളും നിയമനിർമ്മാണങ്ങളുമുണ്ട്. ഒരുപാട് പേരുടെ ചോരയും ആത്മബലിയുമുണ്ട്. സത്യമല്ലേ? ആ ഇന്ത്യയെ എന്നേക്കുമായി തകർക്കുന്ന സംവിധാനവും നയങ്ങളും തീരുമാനങ്ങളുമായിരിക്കും വീണ്ടും ഏകാധിപതിയായ മോദി ഇന്ത്യ ഭരിച്ചാൽ.
991 ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു മനോഹര നിയമമുണ്ട്, ആരാധനാലയ സംരക്ഷണ നിയമം. ആ നിയമപ്രകാരം 947 ഓഗസ്റ്റ് 15 വരെ ഇന്ത്യയിൽ നിലവിലിരിക്കുന്ന ഒരു മതസ്ഥാപനത്തിന്റെ, ഒരു ആരാധനാലയത്തിന്റെ മതസ്വഭാവം എന്താണെന്നോ അത് അതുപോലെ നിലനിർത്തണമെന്നാണ്. നിങ്ങൾ നോക്കിക്കോളൂ, BJP വീണ്ടും അധികാരത്തിൽ വന്നാൽ ഈ നിയമം എടുത്ത് തോട്ടിൽ കളയും, അമൻഡ് ചെയ്യും. കാരണം ഇന്ത്യയിൽ 1000-ലധികം മുസ്ലിം പള്ളികളാണ് BJPക്കാർ, RSSകാർ ഇപ്പോഴേ ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ഗ്യാൻവാപി ചർച്ചടക്കം. ഇത് കേൾക്കുമ്പോൾ ക്രിസ്ത്യാനികൾക്കൊരു സുഖമുണ്ട്, മുസ്ലിം പള്ളികളല്ലേ തകർക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ BJPക്ക് വോട്ട് ചെയ്യും. അവിടെയും തെറ്റുപറ്റും. കാരണം മണിപ്പൂരിൽ നമ്മൾ കണ്ടതാണ്, ക്രിസ്ത്യൻ വിശ്വാസമനുസരിച്ച് ഒരുപക്ഷെ സ്വന്തം അമ്മയേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന കന്യാമറിയത്തെയാണ്. കന്യാമറിയത്തിന്റെ പ്രതിമകൾ എത്രത്തോളമാണ് മണിപ്പൂരിൽ തകർന്നത് എന്ന് മനസ്സിലാക്കണം. അത് മാത്രമല്ലല്ലോ, ഇങ്ങ് കേരളത്തിൽ പാലയൂർ ചർച്ച് എന്ന് പറയുന്ന പുരാതനമായ ചർച്ച് പണ്ട് ശിവക്ഷേത്രമായിരുന്നുവെന്ന് RSSന്റെ RV Babu പറഞ്ഞു വെച്ചിട്ടുമുണ്ട്. 950-ലാണ് ബാബറി മസ്ജിദ് രാമക്ഷേത്രമായിരുന്നുവെന്ന് RSSകാർ പറഞ്ഞു തുടങ്ങിയത്. പിന്നീട് തകർന്നത് 992-ലാണ്. ഇപ്പോഴേ പറയുന്നു പള്ളികൾ, മുസ്ലിം പള്ളികൾ, ക്രിസ്ത്യൻ പള്ളികളൊക്കെ ക്ഷേത്രങ്ങളായിരുന്നുവെന്ന്. വരാൻ പോകുന്ന വലിയ തകർച്ചയുടെ, വരാൻ പോകുന്ന വലിയ വിപത്ത് പറഞ്ഞു വെക്കുന്നുണ്ടവര്. അതുകൊണ്ട് മൗനമായിരുന്ന് കേട്ടിട്ട് BJPക്ക് വോട്ട് കൊടുത്താൽ നീ നിന്റെ തലമുറയോട് കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും. ഇന്ത്യ എന്ന ആശയത്തെ കഴിവേറ്റുന്ന നടപടിയായിരിക്കും. അത് ചെയ്യരുത്. BJPക്ക് വോട്ട് കൊടുക്കരുത്. Not vote to BJP.